ഒരു നടിയായതിനാൽ ജീവിതത്തിൽ സ്വകാര്യത പാടില്ലെന്ന നിലപാട് ശരിയല്ലെന്ന് ബോളിവുഡ് താരം അനുഷ്ക ശർമ്മ. അടുത്തിടെ ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് അനുഷ്ക തന്റെ നിലപാടുകളെക്കുറിച്ച് വ്യക്തമാക്കിയത്. നടിയായതിനാൽ മാധ്യമങ്ങൾ ഉൾപ്പെടെ തന്റെ സ്ത്രീത്വത്തെ അംഗീകരിക്കുന്നില്ലെന്നും താരം പറയുന്നു. വ്യക്തിപരമായ കാര്യങ്ങൾ പങ്കുവയ്ക്കാൻ തുടങ്ങിയാൽ ജീവിതത്തിന് എന്തർത്ഥമാണുള്ളത്? എവിടെ പോയാലും എല്ലാവർക്കും ചോദിക്കാനുള്ളത് വിരാട് കോഹ്ലിയുമായുള്ള ബന്ധത്തെക്കുറിച്ചാണ്. ഒരു സ്ത്രീ ഒരു പുരുഷനെ പരിചയപ്പെടുന്നതും പ്രണയിക്കുന്നതുമൊക്കെ ലോകത്തു നടക്കുന്ന കാര്യങ്ങളാണ്. കാമുകനൊപ്പം ഡേറ്റിങ്ങിന് പോകും, ചുംബിക്കും, ചിലപ്പോൾ കിടക്കയും പങ്കിടും. ഇതൊക്കെ ഊതിപ്പെരുപ്പിച്ച് കാട്ടി സെൻസേഷനാക്കേണ്ട കാര്യമില്ല. എൻ്റെ വീടിനെ ഉറ്റുനോക്കുന്നവരോടെല്ലാം വെറുപ്പാണ്. രാത്രി ഉറങ്ങുമ്പോൾ മലർന്നാണോ ചരിഞ്ഞാണോ കിടക്കാറുള്ളത്, ഏത് ഡ്രസ്സാണ് ധരിക്കാറുള്ളത് എന്നൊക്കെയാണ് ചിലർ ചോദിക്കുന്നത്. ഇതൊക്കെ ബാലിശമാണെന്ന് അറിഞ്ഞിട്ടും ചിലർ വാശി പിടിക്കുമ്പോഴാണ് നിയന്ത്രണം വിട്ട് പ്രതികരിക്കേണ്ടി വരുന്നത്. അഭിനയം എൻ്റെ തൊഴിലാണ്, ശ്രദ്ധ മുഴുവൻ അതിലാണ്. നടിയെന്ന നിലയിലുള്ള മര്യാദ മാത്രം തന്നാൽ മതി. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. GOSSIP BAZAAR.